തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ഭാര്യ മാതാവിനെ യുവാവ് തലക്കടിച്ചു കൊലപ്പെടുത്തി. ATTINGAL സ്വദേശി പ്രീതയാണ് കൊല്ലപ്പെട്ടത്. മകളുടെ ഭർത്താവ് വർക്കല സ്വദേശി അനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയിലാണ് ദാരുണമായ ഈ സംഭവം നടന്നത്.
ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടിയായിരുന്നു സംഭവം. ആറ്റിങ്ങലിലെ രേണുക അപ്പാർട്ട്മെന്റിലായിരുന്നു കൊല്ലപ്പെട്ട പ്രീതയും ഇവരുടെ ഭർത്താവ് ബാബുവും താമസിച്ചിരുന്നത്. ഇരുവരുടെയും മൂത്ത മകളുടെ ഭർത്താവ് അനിലാണ് അപ്പാർട്ട്മെന്റിലെത്തി ഉറക്കത്തിൽ നിന്നും വിളിച്ചെണീപ്പിച്ച ശേഷം ചുറ്റിക കൊണ്ട് ഇരുവരെയും തലക്കടിച്ച് വീഴ്ത്തിയത്. ഗുരുതര പരിക്കേറ്റ പ്രീതയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെയോടെ മരണപ്പെടുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ ബാബുവും പ്രീതയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഗുരുതര പരിക്കുകളോടെ ബാബുവും ആശുപത്രിയിലാണ്. കഴിഞ്ഞ നാലു മാസമായി പ്രീതയുടെ മകളും അനിലും തമ്മിൽ വിവാഹമോചന CASE കോടതിയിൽ നടന്നുവരികയാണ്. അനിലിന്റെ ഭാര്യയും രണ്ടു കുട്ടികളും നിലവിൽ പള്ളിപ്പുറത്തെ ഫ്ളാറ്റിലാണ് താമസം. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ATTINGAL പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികളും സ്വീകരിച്ചു. janam, തിരുവനന്തപുരം.